പ്രേക്ഷകരെ, ഞാൻ ഇപ്പം നിൽക്കുന്നത് നമുക്ക് പൂവൻമലയ്ക്ക് തൊട്ടടുത്തുള്ള പനമ്പ്ലാക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. ഈ പനമ്പ്ലാക്കൽ ഒരു പ്രത്യേകതയുണ്ട്. ആയുർവേദ മരുന്നിന്, അതായത് മഞ്ഞപ്പിത്തത്തിൻ്റെ ചികിത്സയ്ക്ക് ആയുർവേദ മരുന്ന് കൊടുക്കുന്ന ഒരു ചാക്കോച്ചേട്ടനെ നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. മനസ്സിലായി? ലക്ഷം വീട് കോളനി താമസിക്കുന്ന ചാക്കോച്ചേട്ടൻ ഈ പ്രദേശത്തുള്ളവർക്ക് എല്ലാവർക്കും അറിയാവുന്ന ആളുമാണ്. ഇത് റാന്നി ഞാൻ നിൽക്കുമ്പോൾ ഈ പച്ചമരുന്നിൻ്റെ കാര്യം ഈ റാന്നിയിൽ ഇങ്ങനെ ഈ പിന്നെ മഞ്ഞപ്പിത്തമായിട്ട് സംസാരിച്ച ആൾ സംസാരിച്ച് ചാക്കോച്ചേട്ടനെ പോയി കാണുക എന്നൊരാളോട് പറഞ്ഞു വിടുന്ന ആ സമയത്താണ് ഞാനും ഈ സമ അവിടെ കണ്ടുമുട്ടുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് പെട്ടെന്ന് ഞാൻ ചാക്കോച്ചേട്ടനെ കാണാൻ വേണ്ടി വീട്ടിലെത്തി. ആ ചാക്കോച്ചേട്ടൻ നിങ്ങളൊന്ന് പരിചയപ്പെടുത്തുകയാണ്. അദ്ദേഹം പത്ത് നാൽപ്പത് വർഷം ഈ പച്ചമരുന്ന് നൽകി ആ നിരവധി ആളുകളുടെ മഞ്ഞപ്പിത്തമാണ്, അതായത് കുറച്ചിരിക്കുന്ന മഞ്ഞപ്പിത്തം നിശേഷം പിന്നെ ഇല്ലാതാക്കുകയും ചെയ്തു. നിരവധി ആളുകൾ ഇന്നും ഗവൺമെൻറ് തലങ്ങളിലും അല്ലാത്ത തലങ്ങളിലും ഗൾഫിലും അതായത് ബാംഗ്ലൂർ നമ്മുടെ അന്യ സംസ്ഥാനങ്ങളിലും എല്ലാം ജോലി ചെയ്യുന്നവരും നിരവധി പേർ ചാക്കോച്ചേട്ടൻ്റെ മരുന്ന് കഴിച്ചിട്ടാണ്. ആ ചാക്കോച്ചേട്ടൻ നിങ്ങളൊന്ന് പരിചയപ്പെടുത്താം. വീഡിയോയിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ചാക്കോച്ചേട്ടൻ്റെ വീട്ടുപേരെന്നാ ഇതൊക്കെയാണെങ്കിലും പുത്തമ്പരക്കൽ.
പുത്തൻപുരയ്ക്കൽ. ഇവിടെ ഇവിടുത്തെ വീട്ടിൽ
അപ്പം ഇത് ഇതിൻ്റെ ഇവിടെ നമ്മുടെ പനമ്പ്ലാക്കൽ, അതായത് ഇവിടെ പിന്നെ ഈ സ്ഥലത്തിൻ്റെ പേരാണ് പനമ്പ്ലാക്കൽ അതോ
ആ ഈ സ്ഥലത്തിന് പേര് പനമ്പിലാക്കൽ.
പനമ്പ്ലാക്കൽ. അപ്പോൾ അത് എത്ര വർഷമായി ഇവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട്?
ഇവിടെ ഇപ്പോൾ തുടങ്ങിയിട്ട് ഏതാണ്ടൊരു നാൽപ്പത്തി എട്ട് വർഷത്തോളമായി.
ആ ഇത് ഇത്രയും ഈ ഇത്രയും നാളും ഈ നമ്മുടെ ഈ മഞ്ഞപ്പിത്തത്തിന് ചികിത്സ ചെയ്യുന്നുണ്ട്?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ടുണ്ട്. ഈ ചികിത്സ എന്ന് പറയുമ്പോഴത്തേന് ഈ പിന്നെ എത്ര ഏകദേശം എത്ര പേർക്ക് നമ്മൾ ചികിത്സ നിരവധി പേർക്ക് കൊടുത്തിട്ടുണ്ടോ അതോ?
മിക്കവാറും ഈ ഏരിയയിൽ തന്നെ, അതായത് തീയാടി, തടിയൂര്, പ്ലാങ്കമണ്ണ്, പിന്നെ ഇവിടെ പൂവൻമല, വരൂര്, വട്ടമല, ഇങ്ങനെ ഈ ഏരിയയിൽ തന്നെ ഏതാണ്ട് ഒരു പത്തുനൂറ്റി ചില്ലാനം പേർക്ക് കൊടുത്തിട്ടുണ്ട്.
ആ ആ ആ ആ മരുന്ന് കൊടുത്തിട്ടുണ്ട്. ആ ഈ മരുന്ന് പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഗുളിക രൂപത്തിലാണോ അതല്ലല്ലോ? അതാണ് നീരായിട്ടാണ് പച്ചമരുന്ന് ഇടിച്ച് നീര്.
പൊടിയാ, നീര നീര ഇടിച്ച് പിഴിഞ്ഞ് നീരെടുക്കുക.
അപ്പോൾ എത്ര നേരമായി മരുന്ന് കൊടുക്കുന്നത്?
എന്തോ
എത്ര നേരത്തേക്കായി മരുന്ന് കൊടുക്കുന്നത്?
അത് ഒറ്റ നേരത്തെ മരുന്നെന്നാ അതിൻ്റെ കണക്ക്.
ആ ഉം.
ഒറ്റമൂലിയല്ലേ, ഒറ്റമൂലിയാകുമ്പോൾ ഒറ്റ നേരമാണ്.
ആ
അത് പിന്നെ ഞാൻ കൊടുക്കുമ്പോൾ ഞാൻ കൊണ്ട് കൊടുക്കുന്നത് ഞാൻ അത് രണ്ടാക്കിയാണ് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
കാരണം ഒറ്റ നേരമായിട്ട് അവർ കുടിക്കുമ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാകും.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ അത് രണ്ടാക്കി.
അതിന് പഥ്യം എന്താ?
പഥ്യങ്ങൾ അതിനകത്ത് പലതുണ്ട്, ഉണ്ട്.
ഉണ്ട് ഉണ്ട്. ഈ പഥ്യം കറക്റ്റായിട്ട് എത്ര നാളത്തേക്ക് എടുക്കണമെന്നാണ്?
അത് മൂന്ന് ഒരു മൂന്ന് കൂട്ടം സാധനം മൂന്ന് മാസമാണ് അതിൻ്റെ കണക്ക്.
ഉം.
അതായത് കോഴി ഇറച്ചി, കോഴിമുട്ട, ബേക്കറി സാധനം.
മേക്കെ സാധനം.
ബാക്കിയുള്ളതെല്ലാം പാലല്ല, പാലും വെള്ളം.
പാലൊക്കെ കുടിക്കുകയൊക്കെ ചെയ്യാം. ഉം. പാലും വെള്ളമാണ് അല്ലേ?
പാലും ആ വെള്ളമൊക്കെ പച്ചവെള്ളമൊക്കെ ഇഷ്ടംപോലെ എന്ന് എപ്പോഴും കുടിക്കാം, എപ്പോഴും ഏത് സമയം.
വെള്ളമൊക്കെ ഇഷ്ടം പോലെ കുടിക്കാം അങ്ങനെ. അപ്പം ഈ കുളി കുളി കുളിക്കുന്നതിനൊന്നൊക്കെ എന്ത്?
കുളിക്കുന്നതോ പച്ചവെള്ളത്തിൽ കുളിക്കാം.
ആ ഇഷ്ടം ഇഷ്ടം കുളിക്കുന്നതിനൊന്നും കുഴപ്പമില്ല.
ആ കുളിക്കുന്നതൊന്നും കുഴപ്പമില്ല. പിന്നെ ഈ മൂന്ന് ദിവസത്തേക്ക് ഈ കഴുത്തിന് മേളിലോട്ട് തല ഉൾപ്പെടെ ഇത് സോപ്പിടരുത്.
ഉം. ഉം.
എന്നുള്ളതേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
ഉള്ളു ഉള്ളു. അപ്പം ഞാൻ ചോദിക്കുന്നത് ഈ നൈ- അപ്പം ഈ മരുന്ന് അ- അച്ഛൻ നേരിട്ട് കൊണ്ട് കൊടുക്കുകയാണോ അതോ അവരിവിടെ വന്ന് മേടിക്കുമോ?
അതെ, ഈ ചിലരിവിടെ ദൂരക്കാരൊക്കെ ഇവിടെ വന്ന് വാങ്ങി, ഞാൻ പിന്നെ ചിലപ്പോൾ നേരിട്ട് കൊണ്ട് കൊടുക്കും.
കൊടുക്കുന്നവരുമുണ്ട്. ഇതിന് ഫീസോ വല്ലതും ഒന്നും ഫീസ് വല്ലതും ഒന്ന്
കൊടുക്കുന്നുണ്ട്. എന്തോ ഫീസ് ഫീസായിട്ടൊന്നുമില്ല. ഫീസ് അവരവർക്ക് ഇഷ്ടമുള്ളത് മനസ്സോടെ കൂടി അവരെന്ത് തരുന്നു അത് നമ്മൾ വാങ്ങിക്കുക, കൊടുക്കുക, അത്രയേ ഉള്ളൂ.
തരിക, സ്വീകരിക്കുക. അപ്പോൾ ഇപ്പോഴും ഈ തൊഴിൽ ചെയ്യുന്ന കുറച്ച് എത്ര ദിവസമായിട്ടാണ് ഇപ്പം നിർത്തി വെച്ചിരിക്കുന്നത്?
എങ്ങനെ
മൂന്നാലഞ്ച് മാസം. എത്ര മാസമായിട്ടാണ് ഇപ്പം നിർത്തി വെച്ചിരിക്കുന്നത്? ഇപ്പം ഇപ്പം
ഇപ്പം ഞാൻ നിർത്തിയിട്ട് ഇപ്പോൾ ഒരു ഒരു കഷ്ടിച്ച് വന്നാൽ രണ്ട് മൂന്ന് വർഷമേ ആയിട്ടുള്ളൂ നിർത്തിയിട്ട്.
ഉം. ആ
അപ്പം മകളവിടെ ചെയ്യുമ്പം, മകൾ തടിയൂരാണ് താമസിക്കുന്നത് ഇപ്പം.
ആ ആ
അവളവിടെ ആരേലും കേസ് വന്നാൽ പിടിക്കും, പിടിച്ചിട്ട് ചെയ്യാൻ നേരത്തെ എന്നെ വിളിക്കും.
ഉം. ആ അച് ആ അപ്പം അച്ചായൻ്റെ കാർമ്മികത്വത്തിൽ അത് കൊടുക്കും കൊടുക്കും കൊടുക്കും.
അപ്പം ഞാൻ ചെന്ന് ആ അതന്നെ അങ്ങനെ ആ
ആ, നല്ല കാര്യം. അപ്പോൾ ചാക്കോച്ചേട്ടൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ പരിചയപ്പെടുത്തി തന്നിരുന്നു. അപ്പം എല്ലാവർക്കും ചാക്കോച്ചേട്ടനെ പരിചയപ്പെട്ടെന്ന് ഞാൻ വിചാ വിചാരിക്കുന്നു. നിങ്ങളുടെ വീഡിയോ ഷെയർ ചെയ്യുക. കാരണം വേറൊന്നുമല്ല, ഇതുപോലുള്ള ആൾക്കാർ പച്ചമരുന്നിൻ്റെ, കാരണം എനിക്കറിയാം എൻ്റെയൊക്കെ ചെറുപ്പത്തിലൊക്കെ ഈ മഞ്ഞപ്പിത്തം ഉണ്ടായിട്ട് പച്ചമരുന്ന് കൊണ്ടാണ് നമ്മുടെയൊക്കെ രോഗം ഭേദമായത്. ഇന്ന് അലോപ്പതി ഉണ്ട്, ഇല്ലെന്നല്ല പറയുന്നത്. അതായത് ഇംഗ്ലീഷ് മരുന്നിൻ്റെ ചികിത്സയൊക്കെ ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റാക്കി ചികിത്സയൊക്കെ ഉണ്ട്. ഇത് പക്ഷേ ഇതിനിടയിലും നമുക്ക് പച്ചമരുന്നിൻ്റെ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും വിലപ്പെട്ടതാണ്. അത് സീരിയസ് ആയിട്ടുള്ള കേസിലും ചാക്കോച്ചേട്ടൻ ബന്ധപ്പെട്ട് മുമ്പേ ഒരു കാര്യം പറഞ്ഞില്ലേ, ആ ഹോസ്പിറ്റലിൽ കിടന്നേ, ആ ബാംഗ്ലൂരിൽ നിന്ന് എവിടുന്നാ വന്നേ?
ആ അതെ,
ബാംഗ്ലൂരിൽ നിന്ന് എവിടുന്നാ വന്നേ?
ബാംഗ്ലൂരിൽ നിന്ന് പിന്നെ പിന്നെ തള്ളിവിട്ട ഒരു രോഗിയാണ്.
ഉം.
ബാംഗ്ലൂരിൽ നിന്ന് ഒരു ആശുപത്രി തള്ളിവിട്ടതാണ്.
ഉം.
അത് ആശുപത്രി നേഴ്സുമായിരുന്നു.
ഉം.
ഒടുവിൽ അവർ നാട്ടിലെവിടെയെങ്കിലും പൊക്കോന്നും പറഞ്ഞ് പറഞ്ഞു വിട്ടു.
ഉം.
അതിവിടെ വന്ന് കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം ഇവിടെ മേനാത്തോട്ടം ആശുപത്രി അന്ന് ഇവിടെ സിറിയക്ക് ഡോക്ടറുടെ ചികിത്സ ഉള്ള സമയമാണ്, നല്ല ഇത് സമയമാണ്.
ഉം. ഉം.
അവിടെ ഒരു മൂന്ന് ദിവസം കിടന്നു.
ഉം.
മൂന്ന് ദിവസം കിടന്ന് നാലാമത്തെ ദിവസമായപ്പോൾ സിറിയക്ക് കൊള്ളാൻ പറഞ്ഞു.
ഉം.
പിന്നെ അവർ വണ്ടി പിടിച്ച് ഇവിടെ വീട്ടിൽ കൊണ്ടുവന്ന് അവരുടെ വീട്ടിൽ കൊണ്ടുവന്ന് ഇട്ടേച്ച് എന്നോട് ഓടി ഇവിടെ വന്ന് വിവരം പറഞ്ഞ ഉടനെ ഞാൻ പിന്നെ പെട്ടെന്ന് മരുന്നുണ്ടാക്കിക്കൊണ്ട് അവിടെ ചെല്ലുന്നതിന് മുമ്പേ അതിൻ്റെ മുക്കാൽ ശതമാനം ജീവനും പോയി കഴിഞ്ഞു.
മരുന്ന് കൊടുത്തു. ഉം.
പിന്നെ ഒരു ശകലം ജീവനും കൊണ്ടിങ്ങനെ കിടക്കുക വായും പൊളിച്ച് ഞാൻ ചെല്ലുമ്പോൾ.
ഉം.
ഏതായാലും ഞാനത് തുണിയെ മുക്കിയാണ് ആ മരുന്ന് കൊടുക്കുന്നത്.
കൊടുത്തത്. ഉം.
തുണി പിഴിഞ്ഞ് ആ അത് ഇപ്പോഴും ഉണ്ടാവുള്ളൂ, ഇപ്പോഴും ജീവനോട് ഇരിപ്പുണ്ട്.
രോഗം ഭേദമാവുകയും ചെയ്തോ? പിന്നെ ഈ വിദേശ രാജ്യത്തേക്ക് കൊടുക്കുന്നൊക്കെ പറഞ്ഞ മരുന്ന്
അത് കൊറിയ വഴി ഇവിടുന്ന് അയക്കുക.
ഏതൊക്കെ രാജ്യത്തേക്ക് കൊടുത്തിട്ടുണ്ട്?
അതെ, മരുന്ന് അതെല്ലാം കുപ്പിയിൽ മരുന്നാക്കി നല്ല ഭദ്രമായിട്ട് അടച്ച് റെഡിയാക്കി അത് പാക്ക് ചെയ്താൽ പാക്ക് ചെയ്ത് ആ അങ്ങ് കൊടുത്ത് അങ്ങ് അയക്കും, കൊറിയ വഴി അങ്ങ് അയക്കും.
ഇത് എവിടൊക്കെ കൊടു ആ ഉം. കൊറിയറായി ഏതൊക്കെ രാജ്യത്തേക്ക് വിട്ടിട്ടുണ്ട്? ആ. ഉം.
അതിനിവിടെ ഒരു ഞങ്ങളുടെ ഈ അക്കരക്കരയ്ക്കൊരു പാർട്ടി താമസമുണ്ട്.
ഉം.
ആ പുള്ളിക്കാരനെ ഏർപ്പെടുത്തി ആ പുള്ളിയാണ് അയക്കുന്നത്.
അയക്കുന്നത്. Okay okay. അപ്പം നമ്മളൊരു ആയുർവേദ, അതായത് പച്ചമരുന്നിൻ്റെ ചികിത്സ നടത്തിയ ഒരു നമുക്ക് മഞ്ഞപ്പിത്തത്തിന് ചികിത്സ നടത്തിയ ചാക്കോച്ചേട്ടൻ നിങ്ങളെല്ലാവരും പരിചയപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ചാക്കോച്ചേട്ടൻ്റെ മകളിപ്പം ഈ പാത പിന്തുടർന്ന് ഈ പിന്നെ അച്ഛൻ ചെയ്തുകൊണ്ടിരുന്ന തൊഴിൽ, അച്ഛന് സോ പിന്നെ പ്രായമാധിക്യം കൊണ്ടാണ് അച്ഛനും മലകൾ കയറി പച്ചമരുന്ന് ശേഖരിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് മകളിപ്പോൾ ആ കാര്യം ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പം ഏതെങ്കിലും കാര്യം നമുക്ക് വിഷമസന്ധിയിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാക്കോച്ചേട്ടനെ ബന്ധപ്പെടാം അല്ലേ ചാക്കോച്ചേട്ടാ? ബന്ധപ്പെടാമല്ലോ, കുഴപ്പമില്ല.
ആ ബന്ധപ്പെടാം ബന്ധപ്പെടാം ബന്ധപ്പെടാം.
മകൾ കൊടുക്കുകയും ചെയ്യുമല്ലോ മരുന്ന് അല്ലേ?
എപ്പോൾ ബന്ധ വേണമെങ്കിലും.
ഏത് സമയത്ത് വേണമെങ്കിലും. Okay okay okay. അപ്പം നിങ്ങളോട് ഞാനൊരു കാര്യം പറയുന്നത്, ഈ നമ്പർ എല്ലാവരും നോട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ.
ആ
എ- എൺ- എൺപത്തൊന്ന് പതിനൊന്ന് തൊണ്ണൂറ്റാറ് പൂജ്യം ഒന്ന് രണ്ട് അഞ്ച്.
ഏഴ് അഞ്ചാണോ ഏഴോ? ഏഴ് ഏഴ് ഏഴ്.
ഏഴല്ലേ മോനെ? ആ സോറി, ഏഴാണ് ലാസ്റ്റ് നമ്പര്.
ആ.
എൺപത്തൊന്ന് പതിനൊന്ന് തൊണ്ണൂറ്റാറ് പൂജ്യം ഒന്ന് രണ്ട് ഏഴ്. ഈ നമ്പറിൽ വിളിച്ചാൽ ചാക്കോച്ചേട്ടൻ ഫോൺ എടുക്കും. അപ്പം ബാക്കി നിങ്ങൾക്ക് അദ്ദേഹവുമായിട്ട് സംസാരിച്ച് മരുന്നിൻ്റെ കാര്യത്തിൽ നിങ്ങൾ സ്ഥിരത ഉറപ്പ് വരുത്തുക. മരുന്ന് ചാക്കോച്ചേട്ടൻ്റെ അരികിലുണ്ട്. അപ്പം തീർച്ചയായിട്ടും എല്ലാവരും പ്രയോജനപ്പെടുത്തുമെന്ന് വിശ്വാസത്തിൽ നിർത്തുന്നു. നന്ദി, നമസ്കാരം, thank you. അടുത്തൊരു വീഡിയോ കാണുന്നവരെ ഓക്കെ.